എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുർത്തി സെറ്റ്സ് ആണ് ഇന്ന് കാണിക്കുന്നത്. വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. ക്രീമും മസ്റ്റാർഡ് യെല്ലോ കോമ്പോയിലാണ് വരുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ടൈപ്പ് ടോപ്പാണ്. അതിൽ ഫുള്ള് കുഞ്ഞു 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 ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ക്ലോസ് റിവ്യൂ കാണിക്കാം. കുഞ്ഞു കുഞ്ഞു മിറർ വർക്ക്സ് പോയിട്ടുണ്ട് യോക്ക് പോർഷനിലേക്ക്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഡിജിറ്റൽ പ്രിന്റിൽ അത്യാവശ്യം നല്ല ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പും ദുപ്പട്ടയും വരുന്നത്. ഇതിൻ്റെ പാൻറ് ഫ്രീ സൈസിലെ എലാസ്റ്റിക് ആണ് ഫ്രണ്ടും ബാക്കും വരുന്നത്. ഇതാണ് പാൻസ് വരുന്നത്. ഫുൾ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻസിലാണ് പാൻസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ price thousand two fifty rupees ആണ് ഈ ത്രീ പീസിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് അടുത്ത ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. ഡിസൈനൊക്കെ സെയിം തന്നെ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് ടോപ്പ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ വരിക. സ്ലിറ്റർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട ഇതാണ് പാൻസ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് സെയിം തന്നെ നല്ലൊരു കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. Medium to double X L sizes വരെ അവൈലബിൾ ആണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. വൺ ടു ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നത്. അടുത്ത പീസ് എന്ന് പറയണത് ഇതിന് പാൻസ് ഇല്ല, ജസ്റ്റ് ടോപ്പും അതുപോലെ ദുപ്പട്ടയും മാത്രമേ ഉള്ളൂ. ഇത് പാനലായിട്ടാണ്, യോക്കിൻ്റെ അവിടെ കട്ടിങ് വന്നിട്ട് പാനൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഏകദേശം ഒരു ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട്. താഴെ ബോർഡർ പോലെ പോയിട്ടുണ്ട്. അതുപോലെ യോക്കിൻ്റെ അവിടേക്കും പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ് പോയിട്ടുള്ളത്. ഫുൾ ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ഫുൾ സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിങ്ങളുടെ പാനൽസ് ആണ്, വലിയ വലിയ പാനൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട സെയിം കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതാണ് ടോപ്പും ദുപ്പട്ടയും കൂടി വരുന്നത്. അത്യാവശ്യം നല്ല വിട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ടോപ്പ് വിത്ത് ലൈനിങ് തന്നെയാണ്, കോട്ടൺ തന്നെയാണ് ഫാബ്രിക്. സൈസ് വരുന്നത് ഫോർ എക്സ് എൽ സൈസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് സെയിം തന്നെ നമ്മൾ മുമ്പ് കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഡാർക്ക് ആഷ് ആണ് കളർ വരുന്നത്. പ്രിന്റ്സും കാര്യങ്ങളൊക്കെ സെയിം തന്നെ. സൈസ് വരുന്നത് ഫോർ എക്സ് എൽ തന്നെയാണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. സ്ലീവ്സിന്റെ എൻഡിലേക്കും അതുപോലെ ബോർഡർ പോയിട്ടുണ്ട്. ദുപ്പട്ട ഇതുപോലെ കുഞ്ഞു ഫ്ലോറൽസും ബോർഡറും ആയിട്ട് തന്നെയാണ് വരുന്നത്. സെയിം പ്രൈസ് തന്നെയാണ്, ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. യോക്കിന്റെ ഈ ഒരു ഏരിയ വരെയാണ് ലൈനിങ് ഉള്ളൂ. അവിടുന്ന് താഴോട്ട് നോർമൽ തന്നെയാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫാബ്രിക് തന്നെയാണ്. കോട്ടൺ ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ടോപ്പ് മാത്രമാണ്, കോട്ടൺ തന്നെ, കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫൈവ് സെവൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മിഡിലിൽ നമുക്ക് ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇത് സ്റ്റിച്ചഡ് ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് അല്ല. ജസ്റ്റ് താഴെ ഒരു സ്ലിറ്റും വരുന്നുണ്ട്. ഇതാണ് ടോപ്പ് വരുന്നത്. ഫൈവ് സെവൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. സൈസ് എക്സൽ സൈസ് ആണ് കേട്ടോ. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഐറ്റം ആണ്. ഞാൻ റീസെന്റ്ലി ചെയ്തതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു ഔട്ട്ഫിറ്റ് ആണ് ഇത്. നമ്മൾ പ്യുവർ വൈറ്റിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ വൈറ്റിലധികം ചെയ്യാറില്ല, കാരണം നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വൈറ്റ് ചെയ്യിച്ചിട്ട് മടിയാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ യോക്കിൻ്റെ അവിടേക്ക് കട്ടിങ് കൊടുത്തിട്ട് ഫുൾ നല്ല തിക്കായിട്ട് ഗ്യാദേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഇതിൽ ഈ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ലീഫിൻ്റെയും ഫ്ലവറിൻ്റെയും ഡിസൈനാണ്. അതിൽ ഫുള്ള് കട്ട് ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട്. ദുപ്പട്ടയിൽ സ്കലപ്പ് വർക്കും വന്നിട്ടുണ്ട്, ഹാൻഡ് വർക്ക് ഫുൾ കട്ട് ബീഡ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പെയിന്റിംഗ് ആണ്, ഫാബ്രിക് പെയിന്റിംഗ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അറ്റയർ ആണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. WhatsApp number eight five nine zero eight one eight one eight four ആണ്. Thank you for watching.